Rejith Kumar പറയുന്നത് കേട്ടു റിവ്യൂവിനെ കുറിച്ച്. പുള്ളിയുടെ അഭിപ്രായം അനുസരിച്ച് കഴിഞ്ഞാൽ റിവ്യൂയുടെ ആവശ്യമില്ല. സിനിമാക്കാർ മാത്രമാണ് കഷ്ടപ്പെടുന്നത് വിചാരിക്കണ്ട, ഈ ലോകത്ത് എല്ലാവരും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഈ ടിക്കറ്റ് എടുക്കുന്നവനും കാശ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടാണ് ടിക്കറ്റ് വാങ്ങിക്കുന്നത്. പിന്നെ ഒരു പോയിന്റ് രജിത് കുമാർ പറഞ്ഞ കറക്റ്റാണ്, ഞാനും പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസറിന് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുമ്പോൾ, ഒരു സിനിമ പൊളിയുമ്പോൾ ഒരു കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രേക്ഷകന് പോലും വൺ ഫിഫ്റ്റി വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ. പക്ഷേ സിനിമ നന്നാക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഫിലിം മേക്കേഴ്സിനുണ്ട്. പിന്നെ ഈ പണ്ടെല്ലാം ഡയറക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് എല്ലാം കഷ്ടപ്പെട്ട് കാശിലാ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നല്ല. ഇന്ന് ഒരുപാട് പേര് ബ്ലാക്ക് മണി വൈറ്റാക്കാൻ വേണ്ടി സിനിമ എടുക്കുന്നുണ്ട്. അവർക്ക് തന്നെ അറിയാം പടം ഓടില്ല. പിന്നെ നടിമാരൊപ്പം നടക്കാനും ഉഴപ്പിരിയിൽ ഷൂട്ട് ചെയ്യുകയും പടം ഷൂട്ട് ചെയ്യുകയും പിന്നെ വല്ല ഫോറിൻ ഫിലിമിൽ കഥ എടുക്കുകയും എല്ലാം ചെയ്തിട്ടാണ് സിനിമ ഉണ്ടാക്കണം. ഇപ്പം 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 എല്ലാ പടത്തിനും പോസിറ്റീവ് കൊടുക്കുകയാണ് നടക്കുന്ന കാര്യമല്ല. കാരണം പല പടവും ഗുണവുമില്ലാത്ത ഒരു നിലവാരമില്ലാത്ത പടങ്ങളും ഉണ്ട്. പിന്നെ റിവ്യൂ ഫിലിം ഇൻഡസ്ട്രി ബാധിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ അശ്വിൻ ഗോക് എന്ന് പറയുന്ന ആൾ സിനിമാക്കാർ പേടി പേടിക്കാൻ അശ്വിൻ ഗോക് എന്ന് പറയുന്ന ആൾ റിവ്യൂ കൊടുത്തിട്ട് ഭീഷ്മയ്ക്ക് നെഗറ്റീവ് കൊടുത്തു, അത് ഓടി. കാതലിന് നെഗറ്റീവ് കൊടുത്തു, കണ്ണൂർ സ്ക്വാഡ് നെഗറ്റീവ് കൊടുത്തു, മിന്നലും മുരളി, ഇതെല്ലാം ഓടി. റിവ്യൂ സിനിമയൊന്നും ബാധിക്കണമെന്നില്ല. എന്തായാലും രജിത് കുമാർ പറഞ്ഞ എല്ലാ കാര്യത്തിലും യോജിപ്പില്ല, ചിലത് കറക്റ്റാണ്. പ്രൊഡ്യൂസർ ചിന്തിക്കണം ശരിയാണ്. പക്ഷേ പ്രൊഡ്യൂസർ ഇന്ന് പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് രീതിയിലാണെന്നുള്ള രജിത് കുമാർ ആലോചിക്കണം. പണ്ടത്തെ പോലെ കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ട് വീട് വിറ്റ് മറ്റൊന്നല്ല ഇപ്പോൾ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ബാഡ് ബോയ്സ് പടം മോശമാണ്. ഉണ്ണി ലോകനെ അതിൽ എബ്രാമായിട്ട് തെളിവിച്ചെന്ന് ജസ്റ്റിഫിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ബാഡ് ബോയ്സ് നെഗറ്റീവ് കൊടുത്ത ആളാണ്. Because ഒരു പ്രോഡക്റ്റ് നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ആ ഒരു ബോധം അവർക്ക് വേണം. ഇപ്പോൾ ഒമർ ലുലു ഡയറക്ടറുടെ പടങ്ങൾ വെച്ച് ആകെ ഒരു നല്ല പടം എന്ന് പറയാനുള്ളത് ഹാപ്പി വെഡിങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഡയറക്ടറിനെ വെച്ച് ഈ പ്രൊഡ്യൂസർ എന്തിനാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ശരിയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ബിരിയാണി വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന, അത് കഴിഞ്ഞിട്ട് ബിരിയാണി ഗുണമില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, എന്നോട് സി വി എബ്രഹാം പറഞ്ഞു ചോദിച്ചു, നിങ്ങൾക്കൊരു പടം ഉണ്ടാക്കാൻ പറ്റുമോ? ബിരിയാണി കഴിക്കുന്ന ആൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടാണ് ബിരിയാണി കഴിക്കുന്നത്? ബിരിയാണി ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടാണ് ബിരിയാണി കഴിക്കുന്നത്? നമ്മൾ സിനിമ വിശകലനം ചെയ്ത് പറയുന്നു. പിന്നെ വേൾഡ് സിനിമ വേൾഡ് സിനിമ കണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ബേസിക് കോമൺ സെൻസ് വെച്ച് പറയാനേ ഉള്ളൂ. ബാഡ് ബോയ്സിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പടം ഓടില്ല. കാരണം അത്രയ്ക്ക് നിലവാരമില്ലാത്ത പടമാണ്, ഒട്ടും ഒരു കോമഡി വർക്കൗട്ട്, ഒരു മസാല പടം ഒട്ടും വർക്കൗട്ടായില്ല. ആ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മലൈക്കോട്ടൈ വാലിബൻ ഇറങ്ങണ ഞാൻ പിന്നെ അതിൻ്റെ പാട്ട് ഇറങ്ങിയപ്പോൾ പറഞ്ഞു പടം ഓടില്ല പറഞ്ഞു. നല്ല പടമാണ്, പക്ഷെ ഓടില്ല. കാരണം ഈ ഭയങ്കര സ്ലോ ആണ് പടം. ആ പാട്ട് കേട്ടപ്പോൾ ഈ ഒരു ബേസിക് കോമൺ സെൻസ് സിനിമക്കാർ കാണിക്കുന്നുണ്ട്. സിനിമ പ്രൊഡ്യൂസ് അത് സിനിമ നന്നാക്കാനുള്ള റെസ്പോൺസിബിലിറ്റിയും മാർക്കറ്റിംഗ് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, പ്രോഡക്റ്റ്, ആ സംഭവം നന്നാവണം, നല്ലൊരു എൻ്റർടൈനർ ആവണം, ആൾക്കാർക്ക് ലാഗ് വരാൻ പാടില്ല. ഇപ്പം എല്ലാ എല്ലാവരും എന്നെ ലാഗ് വന്ന് കളിയാക്കും. ലാഗ് വന്നാൽ ഈ കാലത്ത് പടം ഓടില്ല. അപ്പോൾ എൻ്റർടൈനർ ആവണം, പക്ക എൻ്റർടൈനർ ആവണം, ലാഗ് പാടില്ല. പിന്നെ മാർക്കറ്റ് ചെയ്യണം. ഈ രണ്ടും ചെയ്യുമ്പോൾ സിനിമ വിജയിക്കണം. പിന്നെ ശാ മനഃപൂർവ്വം സിനിമ നശിപ്പിക്കാൻ വേണ്ടി ഒന്ന് അതിൻ്റെ റിവ്യൂ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇവനെന്താ ഗുണവും കിട്ടുന്നത് മനസ്സിലാവണില്ല. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. പിന്നെ ശ്രീലപുരം മാഡം പറഞ്ഞ ഒരു കാര്യത്തിലും കുഴപ്പമില്ല, നല്ല പടം മോശം പടമൊന്നുമില്ല. കാരണം എനിക്ക് വളരെ മോശപ്പടം തോന്നിയാണ് താണ്ഡവം പ്രജയല്ല. അത് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന വളരെ നല്ല പടങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാതെ പോകും. പിന്നെ റിവ്യൂവിൽ വേണം ഭൂരിഭാഗം ആൾക്കാരും ഒപ്പീനിയൻ എടുത്ത് വേണമെങ്കിൽ പടം കാണാം. പക്ഷേ റിവ്യൂ സിനിമയെ ബാധിക്കില്ല. അങ്ങനെ കോക്ക് എത്ര പടം നെഗറ്റീവ് കൊടുത്തിട്ട് സിനിമകൾ ഓടിയിരിക്കുന്നു. ഇവർ ഇവർ നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കും. പിന്നെ എന്ത് നല്ല സിനിമ ഉണ്ടാക്കിയാൽ ഒരിക്കലും നെഗറ്റീവ് വരില്ല. വെറുതെ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാനും പിന്നെ പിന്നെ പെണ്ണുങ്ങളൊപ്പം നടക്കാൻ, നടിമാരുടെ ഒപ്പം നടക്കാൻ വേണ്ടിയും പിന്നെ കഥ മോഷ്ടിക്കുകയും ഉഴപ്പിയിൽ ഷൂട്ട് ചെയ്തിട്ട് നല്ല റിവ്യൂ കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് യോജിപ്പുള്ളത്. ഞാൻ തന്നെ ഒരു പടത്തിന് വളരെ മോശമായ പടം ഒരു കൊടുത്ത റിവ്യൂവിൻ്റെ പേരിലാണ് ഞാൻ അടിയിൽ കൊണ്ടത്. ഒരുപാട് മോശം, ഒരു നിലവാരമില്ലാത്ത ഒരുപാട് ഫിലിംസ് വരുന്നുണ്ട്. അതിനെല്ലാം പോസിറ്റീവ് കൊടുക്കുക പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. സിനിമ നന്നാക്കൂ, നല്ല സിനിമയാണെങ്കിൽ പോസിറ്റീവേ വരുള്ളൂ. ഞാൻ നല്ല പടം പോസിറ്റീവ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ സിനിമയുടെ സാമ്പത്തികത്തിലല്ല പറഞ്ഞത്, പടം നല്ലതാണില്ലയോ എന്ന് പറഞ്ഞിട്ടുള്ളൂ. rejith kumar review വെച്ച് പറഞ്ഞ കാര്യത്തോട് ഫുള്ളായിട്ട് യോജിപ്പില്ല. ചില കാര്യം കറക്റ്റാണ്. പ്രൊഡ്യൂസിനെ കുറിച്ച് ആലോചിക്കണം, അത് പോയിന്റ് തന്നെയാണ്. പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമയില്ല. പിന്നെ പണ്ടത്തെ പോലെ കഷ്ടപ്പെട്ടൊക്കെയാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന, പഴയ പോലെ കഷ്ടപ്പെട്ട പണ്ടത്തെ പ്രൊഡ്യൂസർ ചെയ്ത പോലെയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് യോജിപ്പില്ല. എന്നാൽ പിന്നെ റിവ്യൂടെ ആവശ്യമില്ല, എല്ലാം പോസിറ്റീവ് കൊടുക്കണം. പെരേര കൊടുക്കുന്ന പോലെ എല്ലാത്തിനും പോസിറ്റീവ് കൊടുക്കുകയാണെങ്കിൽ അതിനെ റിവ്യൂവിനെ വിളിക്കാൻ പറ്റില്ല. റിവ്യൂവിന് പറയുമ്പോൾ അത് പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. അല്ലെങ്കിൽ പെരേര പറഞ്ഞ പോലെ എല്ലാ പടത്തിനും പോസിറ്റീവ് റിവ്യൂ, പിന്നെ പിന്നെ എന്താ പിന്നെ അതിനെങ്ങനെ റിവ്യൂ എന്ന് പറയുന്നത്? പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറയുമ്പോഴാണ് റിവ്യൂ കംപ്ലീറ്റ് ആവുന്നത്.